മച്ചി പശു. ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ മച്ചി എന്ന് പറയല് പ്രസവിക്കാത്ത ആൾക്കാർക്കാ. എടി, ഒരു സ്ത്രീ ആയാൽ അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞിനെങ്കിലും ജന്മം കൊടുക്കാൻ പറ്റണം. നിന്നെ ദൈവം ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ സമ്മതിക്കാതെ ക്യാൻസർ തന്ന് ശിക്ഷിച്ചിട്ട് പോയി.
ഇത്തരം വർത്തമാനങ്ങളിൽ നിന്ന് പടച്ചോൻ നമ്മളെ കാക്കട്ടെ. ഒരു പെണ്ണ് പെണ്ണാകുന്നത് അവൾ പ്രസവിക്കുമ്പോഴാണോ? ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞ്? ഒരു പുരുഷന് പ്രത്യുൽപാദനം ഉണ്ടാകുമ്പോഴാണോ അയാൾ പൗരുഷമുള്ളവനാകുക? മക്കളില്ലാതെ പ്രാർത്ഥനയും വഴിപാടുമായി നടക്കുന്ന അനേകം ലക്ഷം മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവർ നമ്മുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ എത്രത്തോളം വേദനിക്കുമെന്ന് ചിന്തിച്ചിട്ട് വേണം ഇത്തരം വർത്തമാനങ്ങൾ പറയാൻ. ഉള്ള മക്കളെ കൊണ്ട് തന്നെ വേദനിക്കുന്ന ആളുകളില്ലേ? അവരൊരു വേള പറഞ്ഞു പോവുകയാണ്, ഇതിലും നല്ലത് മക്കൾ ഉണ്ടാകാതിരുന്നാൽ മതി. ആ ലോകത്താണ് മക്കളില്ലാത്തവരെ കുറിച്ച് നമ്മൾ ഈ ആക്ഷേപിക്കുന്നത്. നമ്മുടെ വാക്കുകൾ ശരിക്കും ശ്രദ്ധിക്കണം. ഞാനൊരു കഥ പറയും, ഇപ്പോഴല്ല, അവസാനത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത, എൻ്റെ കാതിൽ മുഴങ്ങുന്ന ശബ്ദം, എൻ്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോകാത്ത ഒരു സ്ത്രീയുടെ ചിത്രവും. നമ്മളോടൊക്കെ ആരെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ പറയുന്ന നമുക്കിഷ്ടമല്ലാത്ത വാക്കിന്റെ പേരിൽ കോപഭാരത്താൽ തലച്ചോറ് തിളച്ചു മറിയുമ്പോൾ നമ്മുടെ വാക്കുകളൊക്കെ സഭ്യതയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് വർത്തമാനം പറയും. ചുമ്മാതല്ലടി നിനക്ക് മക്കളില്ലാത്തത്, അങ്ങനെ തന്നെ വേണം. ചുമ്മാതല്ല നിനക്ക് ഈ രോഗം വന്നത്, ക്യാൻസർ വന്നത്. ഇത് നമ്മൾ പറഞ്ഞു പോയി നമുക്ക് തന്നെ വേദനിച്ചേക്കാം. പറഞ്ഞ് നമ്മളിതൊക്കെ മറന്നേക്കാം. പക്ഷേ ഇതിൻ്റെ ഇരകളായിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ, മക്കളില്ലാത്ത ആളുകൾ, രോഗഭാരത്താൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരുടെ ഹൃദയത്തിൽ ഇത് ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും. നമ്മളത് പറഞ്ഞു, അത് കഴിഞ്ഞു, അത് മറന്നു. പക്ഷേ നമ്മളാൽ ആക്ഷേപിക്കപ്പെട്ടവരുണ്ടല്ലോ, അവരുടെ ഹൃദയത്തിൽ അത് അങ്ങേയറ്റം ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അവരുടെ ഹൃദയത്തിൽ കിടപ്പുണ്ട്, അതൊരിക്കലും മായുന്നില്ല. മൂന്ന് വർഷം മുമ്പ് എനിക്ക് സ്ത്രീകൾക്ക് ഖുർആൻ ക്ലാസ് ഉണ്ടായിരുന്നു. അതിലൊരു സാധുവായ സ്ത്രീ വരും. അവർ വിവാഹം കഴിഞ്ഞിട്ട് പതിനഞ്ച് വർഷമായി മക്കളില്ല. ഒരിക്കൽ ക്ലാസ്സിന് അരമണിക്കൂർ നേരത്തെ വന്നു. കുട്ടികളെ വിട്ട് എന്നെ പള്ളിയിൽ നിന്ന് വിളിച്ചിറക്കി. ഞാൻ വരുമ്പോൾ അവർ ഡെസ്കിൻ്റെ മുകളിൽ കിടന്ന് കരയുകയാണ്. എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ വേദന ഇതാണ്, സാർ, ഈ ക്ലാസ്സിൽ വരുന്ന മറ്റൊരു സ്ത്രീ എന്നെ മച്ചിപ്പെണ്ണെന്ന് വിളിക്കും. മച്ചി എന്ന് തെക്കൻ കേരളത്തിൽ പറയുന്നത് മക്കളില്ലാത്ത പെണ്ണുങ്ങൾക്കാണ്. അതുകൊണ്ട് ഉസ്താദ് അടുത്ത ഖുർആൻ ക്ലാസ്സിൽ മറ്റുള്ളവരെ ഇങ്ങനെ പരിഹസിക്കുന്ന ആളുകളുടെ മുമ്പിൽ ആക്ഷേപിക്കുന്നവരെ കുറിച്ചൊന്ന് പറഞ്ഞേക്കണേന്ന് പറഞ്ഞു. അതിനെ അധികരിച്ചുകൊണ്ട് പിറ്റേ ആഴ്ച ഞാൻ പ്രസംഗിച്ചു. അത് കഴിഞ്ഞു. ഈ പെൺകുട്ടിയെ മച്ചിപ്പെണ്ണെ, മക്കളില്ലാത്തവളെ എന്ന് വിളിച്ച സ്ത്രീക്ക് രണ്ട് ആൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിൽ വലിയ ചാരിതാർത്ഥ്യമാണ്. പലപ്പോഴും മക്കളെക്കുറിച്ച് ആത്മാഭിമാനത്തോടു കൂടി നമ്മളോട് വന്ന് പറയും. പക്ഷേ ദുർഘടമെന്ന് പറയട്ടെ, ഒരു ദിവസം ഉമ്മയും വാപ്പയും അറിയാതെ ഈ രണ്ട് ആൺകുട്ടികളും കായലിൽ കുളിക്കാൻ പോയി. മൂത്തവൻ ഒഴുക്കിൽപ്പെട്ടു, രണ്ടാമത്തവനും കയറി പിടിച്ചു രക്ഷിക്കാൻ വേണ്ടി. രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് മയ്യത്ത് കിട്ടിയത്. എൻ്റെ കാതിൽ ഇപ്പോഴും ആ സ്ത്രീയുടെ നിസ്സഹായമായ നിലവിളികളുണ്ടല്ലോ, ഇപ്പോഴും മുഴങ്ങാണ്. എൻ്റെ കണ്ണിലുണ്ട് ഇപ്പോഴും ആ സ്ത്രീയുടെ നെഞ്ചുരുകിയുള്ള കരച്ചിൽ. പക്ഷെ ഇതൊന്നുമല്ല എന്നെ അത്ഭുതപ്പെടുത്തി. ഈ കുട്ടികളുടെ മരണമറിഞ്ഞ് ആദ്യം എൻ്റെ മുമ്പിലേക്ക് ഓടി വന്നത് ഈ മക്കളില്ലാത്ത സ്ത്രീയാണ്.
എന്നോട് മരിപ്പറിയിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, എന്നെ മക്കളില്ലാത്തവളെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചെങ്കിലും ഞാൻ അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടില്ല. പടച്ചവന്റെ മുമ്പിൽ ഞാൻ പ്രതിയാവൂ, ഞാൻ കുറ്റക്കാരിയാവൂ? ഞാൻ പ്രാർത്ഥിച്ചല്ലോ ഉസ്താദെ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ ഹൃദയം വേദനിച്ചിട്ടുണ്ട്, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളല്ല ഇതിന്റെ പ്രതി. ഇതൊക്കെ റബ്ബിന്റെ പരീക്ഷണമാണ്. പക്ഷേ വാക്കുകളും പ്രവർത്തികളും ഒക്കെ അതിൻ്റെതായ സ്ഥാനത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ വരുന്നു എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഇദാ കസറത്ത് ദുനൂബുൽ അബ്ദി വബ്തലാഹുല്ലാഹു ബിഹമ്മിൽ ഇയാൽ. ഒരാൾ അയാളുടെ ദോഷം അധികരിച്ചാൽ, അയാളുടെ വാക്കിലും പ്രവർത്തികളും മാതൃവരമ്പുകളെ വേദിച്ച സഭ്യതര വാക്കുകളാണ് എങ്കിൽ, പ്രവർത്തനവും അങ്ങനെ തന്നെയാണെങ്കിൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കാണെങ്കിൽ, ബിഹമ്മിൽ അയ്യാൽ, അവരുടെ മക്കളെ കൊണ്ട് അല്ലാഹു തആല അവർക്ക് ദുഃഖഭാരം കൊടുക്കുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളെ കണ്ടിട്ട് മക്കളില്ലാത്തവരെ ഒന്ന് പരിഹസിക്കാനോ, നമ്മൾ ആരോഗ്യവാന്മാരാണെന്ന് വിചാരിച്ച് രോഗികളായ ആളുകളെ കാണുമ്പോൾ അവരെ ആക്ഷേപിക്കാനോ നിൽക്കേണ്ട മക്കളെ. ഒരു അസ്തമയം കഴിഞ്ഞ് പിറ്റേന്ന് പകലാകുമ്പോഴത്തേക്ക് ഇന്നലെ കളിച്ച കളിയും ചിരിയൊക്കെ മാറി കല്യാണ വീട് പോലും ഒരു പകലിൽ കണ്ണുനീര് വീടായ കഥകൾ നമ്മളത്ര വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും വീണ്ടും വിചാരത്തോട് ജീവിക്കുക, ഒരാളെയും ദ്രോഹിക്കാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്കാണ്, നിങ്ങൾ ഒരാൾക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ നിങ്ങൾ ജീവിക്കുക. അതാണ് നിങ്ങൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ ഏറ്റവും നിധാനമായ കാര്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.